ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന എന്താണെന്നറിയാവോ? ഓം നമഃശിവായ, ഓം നാരായണായ എന്നൊന്നുമല്ല. ഭാരതത്തിലെ ആദ്യത്തെ പ്രാർത്ഥന വേദങ്ങളുടെ മൂലമന്ത്രമാണ്. അറിയാമോ ആർക്കെങ്കിലും? സൂര്യഗായത്രി. സൂര്യഗായത്രിയെ കുറിച്ചിട്ട് വയലാർ എഴുതിയൊരു പഴയ ഒരു പാട്ടുണ്ട്. പത്മതീർത്ഥമേ ഉണരു മാനസ പത്മതീർത്ഥമേ ഉണരു, അഗ്നിരഥത്തിലുദിക്കുമുഷസ്സിൻ അർഘ്യം നൽകൂ, ഗന്ധർവസ്വരഗംഗയൊഴുകൂ, ഗായത്രികൾ പാടൂ. ഓം സത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. എന്താ ഈ മന്ത്രത്തിന്റെ അർത്ഥം? ഒരിക്കലും മന്ത്രങ്ങൾ ചൊല്ലുക എന്നല്ലാതെ മന്ത്രത്തിന്റെ അർത്ഥം ആരും അറിയില്ല. മന്ത്രത്തിന്റെ അർത്ഥത്തെ പറ്റി അന്വേഷിക്കാറില്ല. കാരണം മന്ത്രം ചൊല്ലുന്നത് ദൈവത്തെ കേൾപ്പിക്കാനാണെന്ന് ധരിച്ചു പോയൊരു നാടാണ് നമ്മുടേത്. ദൈവം, അതിൻ്റെ അർത്ഥം ദൈവം പഠിച്ചോളുമല്ലോ, ദൈവത്തിനെ കേൾപ്പിക്കാനല്ലേ. കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയുണ്ട്, ഹിമാലയത്തിൽ തട്ടി പ്രതിധ്വനിക്കും മട്ടിൽ ആളുകൾ നാമം ചൊല്ലും അവനവൻ കേട്ടിടാതെ. ഉച്ചത്തിൽ മാ നാമം ചൊല്ലും, ഈ ചൊല്ലുന്ന നാമത്തിന്റെ അർത്ഥം അവനവൻ ഉൾക്കൊള്ളൂല. സൂര്യഗായത്രിയുടെ അർത്ഥം എന്താ? സൂര്യനെയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ ഭൂമിയെ, ഉർവിയെ വരേണ്യമാക്കുന്ന സവിതാവേ, അതാണ് സവിതുർവരേണ്യം. അതവസാനിക്കുന്നത് ധിയോ യോ ന പ്രചോദയാത്. ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധിയാണ്. ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും, അകത്തെ പ്രകാശമേ വന്നാലും, അകത്തെ ദർശനം ആണ് പ്രധാനം. ഉച്ചിയിലിരുമൂടി കെട്ടുമായി വരുന്നു ഞാൻ, അച്ഛൻ കോവിലയ്യപ്പാ രക്ഷയേകു. സത്യമാം പതിനെട്ടാം തൃപ്പടിയേറുമ്പോൾ ദർശനം നൽകണേ തമ്പുരാനേ. എന്ത് ദർശന! ഈ ദർശനമാണ് മനുഷ്യനെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കിയത്. ഏത് ദർശനമാണ്? ശബരിമലയിൽ പോയാൽ യോഗപട്ട ആസനസ്ഥനായിരിക്കുന്ന ധർമ്മശാസ്താവിൻ്റെ വിഗ്രഹം കണ്ണുകൊണ്ട് കാണാൻ കഴിയണേ എന്നാണ് പ്രാർത്ഥിച്ചതെന്ന് ധരിച്ചു പോയോ നിഷ്കളങ്കരെ? അല്ല, അവിടെ ഒരു ദർശനമുണ്ട്. ആ ദർശനം ഭാരതത്തിലെ ചാന്ദാഗ്യോപനിഷത്തിലുള്ളതാണ്. ഉദ്ദാലകാരുണി എന്ന മഹാപണ്ഡിതനും ശ്വേതകേതുവും തമ്മിലുള്ളൊരു സംവാദമുണ്ട്. ഈ സംവാദത്തിന്റെ അർത്ഥം മനസ്സിലാവുമ്പോഴാണ് ലീഡർഷിപ്പിന്റെ ആരംഭമുണ്ടാകുന്നത്.
ഈ സംവാദം എന്തായിരുന്നു? ഭാരതത്തിലെല്ലാം സംവാദങ്ങളാണ്. ഭഗവത്ഗീത എന്ന് പറയുന്നത് അർജുന ഉവാച, കൃഷ്ണ ഉവാച. അർജുനൻ ചോദിക്കുന്നു, കൃഷ്ണൻ പറയുന്നു. വൈശമ്പായന ഉവാച, ജനമേജയ ഉവാച. ഭാഗവതാവട്ടെ, മഹാഭാരതാവട്ടെ, രാമായണമാവട്ടെ, ഉപനിഷത്തുകളാവട്ടെ, സത്യത്തെ അന്വേഷിച്ച് നടക്കുന്ന ചർച്ചകളാണ്, ചർച്ചകളാണ്. ഉപനിഷത്ത് എന്ന് പറയുന്നത് എന്താ? ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാള് ബോധോദയത്തോടുകൂടി എഴുതി വെച്ച സാധനമൊന്നുമല്ല. ഉപനിഷത്ത് എന്ന് പറയുന്നത് സത്യത്തെ അന്വേഷിക്കുവാൻ വേണ്ടി ഉപവിഷ്ടരായി നടത്തിയ ചർച്ചകളാണ്. ഉപവിഷ്ടരാവുക എന്ന് പറഞ്ഞാൽ ഇതൊരു ഉപനിഷത്താണ്, ഇതൊരു ഉപനിഷത്താണ്. നിങ്ങളെല്ലാം അടുത്തിരിക്കുന്നു, ഉപവിഷ്ടരായിരിക്കുന്നു, അടുത്തിരിക്കുന്നു. ഉപവിഷ്ടരാവുക എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുക. എന്തിനാ അടുത്തിരിക്കുന്നത്? ഇപ്പൊ അടുത്തിരിക്കുന്നത് ഭൂരിപക്ഷവും വെള്ളടിക്കാനാണ്, അല്ല ഭക്ഷണം കഴിക്കാനാണ്. ഗൗരവതരമായ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യുവാൻ വേണ്ടി അടുത്തിരിക്കുമോ? അതാണ് അപ്പോഴാ മനുഷ്യരാവുന്നത്. പക്ഷിമൃഗാദികൾ അടുത്തിരിക്കുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാ. എന്നാ നിശേഷ സത്യം, അതാ നിസ്സത്ത്. നിസ്സത്ത് എന്ന് പറഞ്ഞാൽ എന്താ? നിശേഷ സത്യം. എന്താ നിശേഷ സത്യം? സത്യം പലതുണ്ടോ? ഉണ്ട്. ആപേക്ഷിക സത്യമുണ്ട്, അർദ്ധസത്യമുണ്ട്, അപൂർണ സത്യമുണ്ട്, ഇല്ലേ? സൂര്യൻ കിഴക്ക് നിന്നുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു എന്നായിരുന്നല്ലോ നമ്മളെ പഠിപ്പിച്ചത്. പക്ഷെ സത്യമാണോ? ആപേക്ഷിക സത്യമല്ലേ? നമുക്ക് തോന്നുന്നതല്ലേ സൂര്യൻ ഉദിക്കുന്നു അസ്തമിക്കുന്നത്? സത്യത്തിൽ സൂര്യൻ ഉദിക്കുന്നില്ല അസ്തമിക്കുന്നില്ല നമുക്കറിയാലോ. അപ്പൊ അത് നിസ്സത്താണ്, നിശേഷ സത്യമാണ്. നിശേഷ സത്യം ഒന്നു മതി. ആപേക്ഷിക സത്യവും അർദ്ധസത്യവും അസത്യവും ഒരു ലക്ഷം കൂട്ടിവെച്ചാൽ പോലും ഒരു കൊച്ചു സത്യത്തിന്റെ അടുത്തെത്തൂല. എത്തുവോ? ഒരു കൊച്ചു സത്യത്തിന്റെ അടുത്തെത്തൂല. ഇപ്പൊ പകല് ആകാശത്തൊറ്റൊരു നക്ഷത്രമേ ഉള്ളൂ, എന്നിട്ട് നമുക്ക് നല്ല വെളിച്ചമില്ലേ? എന്നാൽ രാത്രിയിൽ ഒരു ലക്ഷം നക്ഷത്രങ്ങളില്ലേ ആകാശത്ത്? എന്നിട്ട് നമുക്ക് എൽ ഇ ഡിയും സി എഫ് എല്ലും വേണ്ടേ? ലൈറ്റ് വേണ്ടേ? എന്തുകൊണ്ടത്? രാത്രിയിലുള്ള നക്ഷത്രങ്ങൾ സത്യത്തിൽ നിന്ന് നമ്മൾ അകലെയാണ്, അത് വളരെ അകലെയാണ് സത്യം. എന്നാ പകലുള്ള സത്യത്തിന് നമ്മൾ അടുത്താണ്, നമ്മളടുത്താണ്. അതുകൊണ്ട് പകല് നല്ല വെളിച്ചമുണ്ട്. പ്രപഞ്ചം മുഴുവൻ വെളിച്ചം നൽകാൻ പകലിനൊന്നേ വിളക്കുള്ളൂ.
ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി. മനസ്സിലായോ? ആത്യന്തികമായൊരു സത്യമുണ്ട്. ആ സത്യത്തെ അന്വേഷിക്കുവാൻ വേണ്ടി ഉപവിഷ്ടരായിട്ട് ചർച്ച ചെയ്തുണ്ടാക്കിയതാണ് ഉപനിഷത്ത്. പിടികിട്ടിയോ? അതാ ഉപനിഷത്ത്. സ ഷായായി മാറും, സ ഷായായി മാറും ഭാഷാ നിയമപ്രകാരം. അതാ ഉപനിഷത്ത്. അഭിസേചനം എന്ന വാക്കില്ല? അഭിസേചനം, സേചനം എന്ന് പറഞ്ഞാൽ നനക്കല്. അഭിസേചനം Malayalam ത്തിൽ അഭിഷേകം ആയല്ലോ. വിശേഷപ്പെട്ട വിഗ്രഹത്തിന്റെ തലയിലൂടെ നനക്കുന്നതാണ് അഭിസേചനം. അത് അഭിഷേകമായതുപോലെ ഉപനിസത്താണ് എന്തായത്? ഉപനിഷത്തായത്. അത് സംവാദങ്ങളാണ്. ഈ സത്യത്തെ അന്വേഷിക്കാൻ സ്വർഗവാതിൽ പക്ഷി ചോദിച്ചു ഭൂമിയിൽ സത്യത്തിനെത്ര വയസ്സായി? സത്യമെന്ന ആശയത്തിന് ഭൂമിയിൽ എത്ര വയസ്സുണ്ട്? സത്യമെന്ന ആശയത്തിന് മനുഷ്യനോളം വയസ്സുണ്ട്. മനുഷ്യന് ബോധമണ്ഡലമുണ്ടാവുന്ന അന്ന് മുതലാണ് സത്യത്തെ അന്വേഷിച്ചത്. നമ്മൾ ഈ ഭൂമിയിൽ അയച്ചത്, പ്രകൃതി അയച്ചത് നമ്മളെപ്പോലെ കുറേ എണ്ണത്തിനെ സൃഷ്ടിക്കാൻ മാത്രമാണ്. പ്രകൃതിക്കെല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നതിൽ പ്രകൃതിക്ക് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്നോ രാജ്യം ഭരിക്കണമെന്നോ നിങ്ങളിവിടെ സെമിനാർ നടത്തണമെന്നോ ഗാന്ധി ഗാന്ധിസത്തെ പറ്റി പഠിക്കണമെന്നോ ഒന്നും പ്രകൃതിക്ക് ലക്ഷ്യമില്ല. പ്രകൃതിക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നിന്നെ പോലെ കുറേ എണ്ണത്തിനെ സൃഷ്ടിക്കണം. അതുമാത്രമാണ് പ്രകൃതിയുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനവും പ്രകൃതി ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് മാനിന് കസ്തൂരി മണം ചേർത്തത്. അതിനു വേണ്ടിയിട്ടാണ് പുഴുവിനെ പൂമ്പാറ്റയായി ഉടുപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഇരു മീനണുകൾക്ക് വേണ്ടിയിട്ടാണ് ഒരു സാഗരം തന്നെ തീർത്തു കൊടുത്തത്. സൃഷ്ടി, സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്, പുനഃസൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുക, അതുമാത്രമാണ് പ്രകൃതി ഇവിടുത്തെ ജീവജാലങ്ങളോടെല്ലാം പറയുന്നത്. ബ്രഹ്മാവും സൃഷ്ടിച്ചൊരു കഥയുണ്ട്, കേട്ടിട്ടുണ്ടോ? ബ്രഹ്മാവ് എല്ലാറ്റിനെയും സൃഷ്ടിച്ചു കൊണ്ടിരിക്കുമ്പോൾ സരസ്വതി ഭാര്യ ചോദിച്ചു, ഒരു ചാൻസ് എനിക്ക് താ, നിങ്ങളിങ്ങനെ എല്ലാം സൃഷ്ടിക്കുമ്പോൾ ഒന്ന് എനിക്ക് ചാൻസ് തരണേ. ഭാര്യയുടെ അഭ്യർത്ഥന മാനിച്ച് ബ്രഹ്മാവ് തൻ്റെ സൃഷ്ടിയുടെ പാസ്വേഡ് ഇവക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തു, സരസ്വതിക്ക് കൊടുത്തു, നീ ഒന്നാ സൃഷ്ടിച്ചോ. സരസ്വതി നോക്കുമ്പോൾ ബ്രഹ്മാവ് ഉണ്ടാക്കിയ പഴങ്ങളെപ്പോലൊരു പഴം ഉണ്ടാക്കണം. ബ്രഹ്മാവ് ഉണ്ടാക്കിയ പഴങ്ങളെല്ലാം ഒന്നിക്കിൽ നീണ്ട പഴം, അല്ലെ ഉരുണ്ട പഴം. സരസ്വതി ഒരു നീണ്ടുരുണ്ട പഴം ഉണ്ടാക്കി, നീണ്ടുരുണ്ട പഴം ഉണ്ടാക്കി. ആ പഴത്തിനെല്ലാം ജീവൻ കൊടുത്തു, ജീവൻ കൊടുത്തു. അതിനുശേഷം ബ്രഹ്മാവ് കാണാൻ വന്നു, കണ്ടു, നല്ല പഴം, സുന്ദരമായ പഴം. അപ്പൊ സരസ്വതി ഒരു സംശയം, ഭഗവാനെ, ഈ അങ്ങ് ഈ കോടിക്കണക്കിന് തേങ്ങയും മാങ്ങയും ചക്കയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഞാൻ ഒന്നുണ്ടാക്കാൻ ഇത്ര സമയമെടുത്തു, നിങ്ങളെങ്ങനെ ഇത്ര ഉണ്ടാക്കുന്നത്, ഇതെത്ര കാലമായി? അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, അയ്യോ ഇതെല്ലാം ഒന്നും ഞാൻ ഉണ്ടാക്കൂല, ഞാൻ ഒന്ന് മാത്രമേ ഉണ്ടാക്കൂ. പിന്നെയോ അതിനകത്തൊരു വിത്തുണ്ട്, അത് മുളച്ചിട്ട് മരമാവും. ആ മരത്തിൽ വീണ്ടും പൂക്കളുണ്ടാവും, പൂവിൽ വീണ്ടും പൂക്കളിൽ വീണ്ടും കായ ഉണ്ടാവും, കായ് വീണ്ടും പഴമാവും, പഴത്തിന് വീണ്ടും വിത്തുണ്ടാവും. അങ്ങനെ വിത്ത് വിത്ത് മരം പൂവ് കായ, വിത്ത് മരം പൂവ് കായ, ഇങ്ങനെ ലോകമുള്ളിടത്തോളം കാലം ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സരസ്വതി ചോദിച്ചു, അങ്ങനെ ഒരു സംവിധാനം ഉണ്ട്, അതിൻ്റെ അകത്ത് വിത്ത്? ഞാനത് കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒന്നുകൂടി പാസ്വേഡ് കൊടുത്തു, വിത്തുണ്ടാക്കി. പക്ഷെ പഴത്തിന് ജീവൻ കൊടുത്തു പോയത് കൊണ്ട് ഈ പഴം മുറിച്ചിട്ടകത്ത് വെക്കാൻ പറ്റുന്നില്ല. അങ്ങനെ സരസ്വതി തൽക്കാലം എന്ത് ചെയ്തു, ആ വിത്ത് പഴത്തിൻ്റെ പുറത്ത് കണക്ട് ചെയ്ത് കൊടുത്തു. അങ്ങനെയാണ് ഈ കശുവണ്ടീൻ്റെ വിത്ത് പുറത്തായി പോയതെന്നാണ് പറയുന്നത്. ബാക്കി എല്ലാ പഴത്തിൻ്റെയും അകത്താണ് വിത്ത്. കശുവണ്ടി, നിങ്ങൾ കശുവണ്ടി മുട്ടുന്ന ചൂടാക്കി മുട്ടുന്ന ആളല്ലേ, ഞങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ് കേട്ടോ. കണ്ണൂർക്കാരാണ് കശുവണ്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ കശുവണ്ടീൻ്റെ വിത്ത് പുറത്തായത് സരസ്വതി സൃഷ്ടിച്ചതാണ്. ഞാനിത് പറഞ്ഞത് പ്രകൃതിയുടെ നിയമം, പ്രകൃതിയുടെ നിയമം തുടർ പ്രക്രിയയായിട്ട് സന്താന പരമ്പരങ്ങളെ പുതിയതിനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്നത് മാത്രമാണ്. എന്നാൽ പ്രപഞ്ചവിധാതാവിൻ്റെ ഒരു നിയമം നടപ്പിലാക്കാനാണ് മനുഷ്യൻ വന്നത്. പ്രപഞ്ചവിധാതാവിൻ്റെ നിയമം നിന്നെപ്പോലെ കുറേ ആളുകളെ ഉണ്ടാക്കിയ പോരാ, ഈ പ്രകൃതിയുടെ സത്യം എന്തെന്ന് തിരിച്ചറിയാൻ മാത്രമാണ് നമ്മളുണ്ടായത്. അല്ലാതെ ഭക്ഷണം ഉണ്ണാനും ഉറങ്ങാനും ഉണ്ണിയുണ്ടാക്കാനും വിസർജിക്കാനും മാത്രമാണ് നമ്മൾ സമയം കണ്ടെത്തുന്നതെങ്കിൽ റേഷൻ കാർഡെന്ന് പേര് വെട്ടണം. കാരണം നിങ്ങൾക്ക് മനുഷ്യരെന്ന് വിളിക്കാൻ അർഹതയില്ല. നിങ്ങൾ വ്യത്യസ്തരാവുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ സത്യം അന്വേഷിക്കുമ്പോഴാണ്. അതുകൊണ്ടാണ് ഗാന്ധി തൻ്റെ ആത്മകഥയ്ക്ക് പേര് കൊടുത്തത് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന്.